നേരത്തെ രാമദാസേട്ടൻ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് എന്ന ചോദ്യം ആദ്യമായി ചോദിച്ചത് ഞാൻ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജ്യോതിയേട്ടൻ എന്നോട് ഫോണിൽ വളരെ യാദൃച്ഛികമായി നിരവധി തവണ വിളിച്ച് എനിക്ക് ഫോൺ എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ പിറ്റേന്ന് തുടർച്ചയായി വീണ്ടും വിളിച്ച് എന്നോട് ചോദിച്ചു, ഇങ്ങനെ kalleppully കുമ്മാട്ടിയുമായി ബന്ധപ്പെട്ട് pozhamkulangara ദേശവേലയോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനമുണ്ട്, സുരേഷിനതിൽ പങ്കെടുക്കണം, സുരേഷിനെ ആദരിക്കുന്ന ചടങ്ങുണ്ടെന്ന്. സത്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ആദരിക്കുന്നത്, ഞാൻ അതിന് മാത്രം എന്ത് മഹനീയ പ്രവർത്തനമാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തോട് തന്നെ തിരിച്ചു ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് വീണ്ടും സംശയമായി. ഡെമോക്ലാസിൻ്റെ വാളുപോലെ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു നെട്ടോട്ടം ഓടുന്ന എന്നെപ്പോലുള്ള എളിയ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ച് എന്നെ ആദരിക്കാൻ വിളിക്കുന്ന വിളി പോലും സംശയദൃഷ്ടിയോടെ കാണാൻ കഴിഞ്ഞുള്ളൂ. സ്വാഭാവികമാണ്. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിന്നാണ് ഞാൻ വളരെ യാദൃച്ഛികമായി ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ 1998 മലമ്പുഴ മണ്ഡലത്തിലെ പ്രതിനിധീകരിച്ച ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാവുന്നത്, ശ്രീ ടി ശിവദാസൻ മേനോൻ മാഷെ. അന്ന് തുടങ്ങി എന്നെ ഏൽപ്പിച്ച എൻ്റെ പാർട്ടി, എൻ്റെ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ചുമതല എൻ്റെ വ്യക്തിപരമായ എൻ്റെ കുടുംബ പശ്ചാത്തലം പോലും മറന്നുകൊണ്ട്, എൻ്റെ കുടുംബത്തെ പോലും മറന്നുകൊണ്ട് നിസ്വാർത്ഥമായി നിസ്വമായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള വൈഷമ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മലമ്പുഴ മണ്ഡലത്തിലെ ഓരോ മുക്കിലും മൂലയിലും ഇവിടുത്തെ സാധാരണക്കാരായ തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും മറ്റ് ആളുകളുടെയും ജീവിതം എന്താണെന്നും മനസ്സിലാക്കുവാനും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ മന്ത്രിയുടെയും അതിനുശേഷം v s achuthanandan ഇവിടെ പ്രതിപക്ഷ നേതാവായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയും കഴിഞ്ഞ 10-12 വർഷമായി രാമദാസേട്ടൻ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ നിഴലായി നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരെളിയ ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മനുഷ്യനാവുമ്പോൾ പറ്റാവുന്ന ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന എനിക്ക് നേരെ ഉയർന്നിട്ടുള്ള ചില സംശയങ്ങൾ, ചില വിവാദങ്ങൾ, അതൊന്നും ഞാൻ കാര്യമായി എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഈ വിവാദങ്ങളോ ഈ പ്രശ്നങ്ങളോ ഒന്നും തന്നെ എന്നെ ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയൊരിക്കലും ബാധിക്കുകയുമില്ല. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം സത്യസന്ധവും നിസ്വാർത്ഥവും ആണ് എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. അത് എൻ്റെ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുന്നതോടൊപ്പം എന്ത് പ്രതിസന്ധികളുണ്ടായാലും അതിനെ തരണം ചെയ്യാനുള്ള ആർജവം എനിക്കുണ്ടായത് ഞാൻ സ്വയം ആർജിച്ചെടുത്തതല്ല, മറിച്ച് ഇന്ത്യ കണ്ട, ഈ കേരളം കണ്ട മഹാന്മാരിൽ മഹാനായ 1923 ഒക്ടോബർ 20-ാം തീയതി ജനിക്കുകയും 1939 കേരളം കണ്ട സഖാവ് എന്നറിയപ്പെടുന്ന കൃഷ്ണപിള്ളയുടെ കയ്യിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം എടുക്കുകയും ചെയ്ത 47-ലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും പുന്നപ്ര വയലാറിന്റെ ഗർജനത്തിൽ ബ്രിട്ടീഷുകാരുടെ തോക്കിനു മുന്നിൽ വാരിക്കുന്തവുമായി നിറനെഞ്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ തോക്കിനു മുന്നിൽ പോരാട്ടത്തിനിറങ്ങിയ കേരളം കണ്ട പാവങ്ങളുടെ പടത്തവൻ സഖാവ് വി എസിന്റെ കൂടെ, സഖാവ് വി എസ് എന്ന മഹാമേരുവിന്റെ താഴെ ഒരു കീടത്തെ പോലെ, ഒരു പുഴുവിനെ പോലെ അദ്ദേഹത്തിന്റെ നിഴലായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചത് എൻ്റെ ജന്മപുണ്യമായി കരുതിയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ആർജവവും ഈ തൻ്റെ ഇടവും എനിക്കുണ്ടായത്. എനിക്ക് നേരെ വരുന്ന എന്ത് പ്രതിസന്ധിയും നേരിടാൻ 89-ാമത്തെ വയസ്സിലും നിസ്വാർത്ഥമായ അഴിമതിക്കെതിരെയും കേരളത്തിലെ പെണ്ണിന്റെ മാനത്തിന് വേണ്ടിയും കേരളത്തിന്റെ മണ്ണിന്റെ മാനത്തിന് വേണ്ടിയും അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ കേരള ജനതയ്ക്കും ഇന്ത്യക്കും മാതൃകയായ സഖാവ് വി എസിന്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നത്.
അത് ഈ മലമ്പുഴ മണ്ഡലം ചെയ്ത, ഈ kalleppully ചെയ്ത, ഈ pozhamkulangara ദേശം ചെയ്ത ഒരു വലിയ പുണ്യമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം സുഹൃത്തുക്കളെ, അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ VSന്റെ മണ്ഡലത്തിലെ ഒരു പ്രജയാണ്, അല്ലെങ്കിൽ VS ആണ് ഞങ്ങളുടെ MLA എന്ന് നിങ്ങൾ ഈ palakkad ജില്ലയിലെ മറ്റ് ജില്ലകളിൽ പോയി പറയുമ്പോൾ മാത്രമാണ് എന്താണ് VSന്റെ വില, എന്താണ് മലമ്പുഴ മണ്ഡലത്തിന്റെ വില എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. അദ്ദേഹം ഇന്നും പോരാടിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എവിടെ ഒരു സ്ത്രീ അപമാനിക്കപ്പെടുന്നുവോ അവിടെ VSന്റെ ശബ്ദമുണ്ടാവും. എവിടെ അഴിമതി കാണുന്നുവോ അവിടെ VSന്റെ എതിർ ശബ്ദമുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് നിരവധിയായ ശത്രുക്കളുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഈ കേരളത്തിൽ VSന്റെ വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിരവധിയായ ആളുകളുണ്ട്. ആ ആളുകളുടെ മുമ്പിൽ നെഞ്ചു നിവർത്തിക്കൊണ്ട് VS ഇനിയും പോരാട്ടത്തിലേക്ക് ഇറങ്ങും. അതോടൊപ്പം അവസാന ശ്വാസം വരെ ഏത് തടസ്സങ്ങളുണ്ടായാലും ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ളത് എൻ്റെ ഒരു എളിയ വാചകമായി, അഹങ്കാരമായി കാണാതെ എൻ്റെ വിനയത്തോടു കൂടിയുള്ള ഒരു ആഗ്രഹമായി കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏത് പ്രതിസന്ധിക്കിടയിലും VSന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഒരു അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഒരു ചടങ്ങാണ്. അനൗചിത്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറെ കാര്യങ്ങൾ, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ഒരു സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്നത് ഒരു ഉത്സവത്തിന്റെ ഭാഗമാവുമ്പോൾ അതിന് പ്രസക്തി ഏറെയുണ്ട്. കാരണം ഉത്സവങ്ങൾ എപ്പോഴും ജാതി, മത, കക്ഷി, രാഷ്ട്രീയ ഭേദത്തിന് അതീതമാണ്. ഉത്സവത്തിന് എപ്പോഴും ജാതി, മത, കക്ഷി, രാഷ്ട്രീയത്തിന് അതീതമാവണം. അതാണ് ഉത്സവങ്ങൾ. നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളികൾ കൊയ്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെ ഉത്സവത്തിന്റെ സമയത്തൊക്കെയും ആ അധ്വാനിക്കുന്ന ജനവർഗത്തിന് മുമ്പിൽ കക്ഷിയും രാഷ്ട്രീയവും ജാതിയുമില്ല. ഈ കേരളത്തിന് പണ്ടൊരു ഭൂതകാലമുണ്ടായിരുന്നു. അന്ന് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ നോക്കി പറഞ്ഞു, കേരളം ഭ്രാന്താലയമാണെന്ന്. അന്ന് തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും ദൃഷ്ടിയിൽ പോലും പെടാത്തവനുമായ ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും അയിത്തമുള്ളവനുമായ ഒരു കാലമുണ്ടായിരുന്നു. പട്ടിക്കും പൂച്ചയ്ക്കും കാക്കയ്ക്കും കഴുകനും റോട്ടിലൂടെയും വഴിയിലൂടെയും നടക്കാം. പക്ഷേ ഈഴവനും താഴെയുള്ള ജാതിക്കാരനും ആ വഴി നടക്കാൻ കഴിയാത്ത ഒരു ഭൂതകാലം കേരളത്തിനുണ്ടായിരുന്നു. ആ ഭൂതകാലത്തിൽ ശ്രീനാരായണ ഗുരു എന്ന മഹാ മനുഷ്യൻ ഉയർത്തിക്കൊണ്ടുവന്ന് ഇളക്കിമറിച്ച കേരളം, വഴിയിലൂടെ നടക്കാൻ മനുഷ്യന് കഴിയും, സവർണ മേധാവികൾക്ക് കഴിയും. പക്ഷേ ഈഴവനുൾപ്പെടെയുള്ള താഴ്ന്ന ജാതിക്കാർക്ക് വഴിയിലൂടെ നടക്കാൻ കഴിയില്ല. കാരണം സവർണ മേധാവികൾ ഹോ ഹോയ് ഓ ഹോയ് എന്ന ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് വഴിയിലൂടെ നടക്കുക. ആ ശബ്ദം കേട്ടാൽ താഴ്ന്ന ജാതിക്കാരൻ അപ്പുറത്തോട്ട് മാറി നിൽക്കണം, ദൃഷ്ടിയിൽപ്പെട്ടാൽ അയിത്തമുണ്ടാവും. അങ്ങനെയുള്ള കാലത്ത് നിന്ന് ഈ കേരളത്തെ ഇങ്ങനെയുള്ള ഒരു കേരളമാക്കി മാറ്റി തീർക്കാൻ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തെ ഇങ്ങനെയൊരു കേരളമാക്കി മാറ്റിയത്.
വെറുതെ നമ്മളിങ്ങനെ ഉണ്ടായതല്ല. മാറുമറയ്ക്കാൻ കഴിയാത്ത കാലമുണ്ടായിരുന്നു. മാറ് മറയ്ക്കാൻ കഴിയാത്ത കാലം, മാറുമറച്ചാൽ മുലക്കച്ചയ്ക്ക് നികുതി കൊടുക്കുന്ന കാലമുണ്ടായിരുന്നു. ആ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഈ കേരളത്തെ ഈ കേരളമാക്കി മാറ്റിയത് ശ്രീനാരായണ പ്രസ്ഥാനവും അതോടൊപ്പം തന്നെ വന്ന ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമാണ് എന്ന് മനസ്സിലാക്കണം. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ആ ഓർമ്മകളിൽ നിന്ന് വേണം നമ്മൾ എന്തുകൊണ്ടിങ്ങനെ നല്ല സാരി ഉടുക്കുന്നു, നല്ല ഷർട്ട് ഇടുന്നു എന്ന് ഓർക്കണം. ആ കാലഘട്ടത്തിൽ ജാതിക്കെതിരായ പോരാട്ടത്തിൽ ജാതിഭേദം, മതദ്വേഷം ഏതൊരുമില്ലാത്ത സോദരത്വേന് വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ഇത് എന്ന് അരുവിപ്പുറത്തെ അരുവിയാറ്റിൽ മുങ്ങിക്കൊണ്ടൊരു കല്ലെടുത്തുകൊണ്ട് ശ്രീനാരായണൻ പ്രഖ്യാപിച്ചു, ശിവനാണ് എന്ന്. അങ്ങനെ ഈഴവന്റെ ശിവൻ കാലം ഈ കേരളത്തിലാകെ ഈഴവന്റെ ശിവൻ ഉണ്ടായപ്പോൾ അവിടെ സവർണ മേധാവികൾക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. അതിന്റെ സവർണ മേധാവിത്വത്തിന്റെ ആണിക്കല്ലിളക്കിക്കൊണ്ടാണ് അരുവിപ്പുറത്ത് കല്ലെടുത്തുകൊണ്ട് ശ്രീനാരായണൻ പ്രഖ്യാപിച്ചത് ഇത് ഈഴവന്റെ ശിവനാണ് എന്ന്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണൻ പറഞ്ഞതോടുകൂടി കേരളത്തിന്റെ ജാതിക്കോമരങ്ങളുടെ അടിത്തറ ഇളക്കിക്കൊണ്ടാണ് ശ്രീനാരായണ പ്രസ്ഥാനം ഉയർന്നു വന്നത്. അതുകൊണ്ട് അമ്പലങ്ങളുടെ ഉത്സവങ്ങൾ ജാതിക്കും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിരിക്കണം. അതുപോലെ ഇന്ത്യയിലെ കേരളത്തിലെയും ജനമനസ്സുകളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വർഗീയതയും അതേപോലെ ചെറുക്കപ്പെടേണ്ടതാണ്. ഒരു അമ്പലത്തിന്റെ ഉത്സവം ഒരു മുസൽമാന്റെ ഉത്സവം കൂടിയാവണം. ഒരു മുസ്ലിം പള്ളിയുടെ പെരുന്നാൾ അത് ഹിന്ദുവിന്റെ കൂടിയാവണം എന്നുള്ള ഒരു വിശാല മനസ്കതയോടുകൂടി ഈ ഉത്സവങ്ങൾ നമ്മൾ കാണാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക സമന്വയം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് കൂടുതൽ പറയാനില്ല. ഒരുപാട് കാര്യങ്ങൾ മറ്റാളുകൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ, ഈ സാംസ്കാരിക പരിപാടിയിൽ എന്നെ ക്ഷണിക്കാനും എന്നെ ആദരിക്കാനും തീരുമാനിച്ച നിങ്ങളുടെ ഈ ദേശസമിതിയോട് അഗൈതവുമായ ആത്മാർത്ഥമായ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സുഹൃത്തുക്കളെയും സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.